ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ പാടാൻ പോകുന്നത് പഞ്ചതന്ത്രം എന്ന ലളിതഗാനമാണ്. പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ. പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ. കഥ പറയാൻ വന്ന കിളിമകൾ സീതതൻ നാഥന്റെ നാമം ജപിച്ചു നിന്നു. കഥ പറയാൻ വന്ന കിളിമകൾ സീതതൻ നാഥന്റെ നാമം ജപിച്ചു നിന്നു. ജപസ്വരം കേട്ടപ്പോൾ കൽശിലയോരോന്നായി, ജപസ്വരം കേട്ടപ്പോൾ കൽശിലയോരോന്നായി ശാപമോക്ഷത്തിൻ കഥ പറഞ്ഞു. പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ. അർണോജനേത്രനെ വർണ്ണിച്ച കിളിമകൾ വൈദേഹിയാളുടെ തോഴിയായി. അർണോജനേത്രനെ വർണ്ണിച്ച കിളിമകൾ വൈദേഹിയാളുടെ തോഴിയായി. താളമിട്ടൊഴുകുന്ന തമസാ നദിയുടെ, താളമിട്ടൊഴുകുന്ന തമസാ നദിയുടെ തീരത്തു പാർക്കും ഗായിക ഞാൻ. പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ. പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ. നന്ദി. എൻ്റെ ഈ പാട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും അതുപോലെ തന്നെ സപ്പോർട്ടും ചെയ്യാൻ മറക്കില്ലേ?